അപകടങ്ങൾ പതിവായി നടക്കുന്ന ചാമപ്പാറ വളവിൽ ക്രാഷ് ബാരിയറുകൾ സ്ഥാപിക്കുവാൻ കുഴിയെടുത്തിട്ട് ആഴ്ചകൾ പിന്നിടുന്നു. ദേശീയപാതയിൽ 35-ാം മൈലിനും പെരുവന്താനത്തിനുമിടയിൽ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് ചാമപ്പാറ വളവ്. മുൻവർഷങ്ങളിൽ തീർത്ഥാടന വാഹനം അടക്കം വളവിൽ നിന്ന് നിയന്ത്രണം വിട്ട് കൊക്കയിലേക്ക് മറിഞ്ഞ നിരവധി ജീവനുകളും പൊലിഞ്ഞിട്ടുണ്ട്. ഇറക്കമിറങ്ങി വരുന്ന വാഹനങ്ങൾ കൊടും വളവിൽ നിയന്ത്രണം നഷ്ടമായി കൊക്കയിലേക്ക് മറിയുകയാണ് ചെയ്യുന്നത്. നിരവധി തവണ സമീപത്തെ വീടുകളിലേക്ക് വാഹനം ഇടിച്ചു കയറി അപകടമുണ്ടായിട്ടുണ്ട്. അപകടം പതിവായതോടെ ദേശീയപാത വിഭാഗം വർഷങ്ങൾക്ക് മുമ്പ് റോഡിന്റെ വശങ്ങളിൽ കരിങ്കല്ലുകൾ കൂട്ടിയിട്ട് സുരക്ഷ ഒരുക്കി. കാലങ്ങൾ പിന്നിട്ടതോടെ ഓരോ തവണയും അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ കൂടിക്കിടക്കുന്ന കരിങ്കല്ലുകളിൽ പലതും സമീപത്തെ കുഴിയിലേക്ക് പതിച്ചു. മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ സുരക്ഷയ്ക്കായി കൂട്ടിയിരുന്ന കരിങ്കൽ കൂട്ടത്തിലേക്ക് വാഹനം ഇടിച്ചു കയറി അപകടമുണ്ടായി. ഇതോടെ ഇവിടെ ക്രാഷ് ബാരിയറുകൾ സ്ഥാപിക്കുവാൻ നടപടി ആരംഭിച്ചു. എന്നാൽ ഇതിന്റെ പ്രാരംഭ പ്രവർത്തനം എന്ന രീതിയിൽ കുഴി എടുത്തതല്ലാതെ തുടർ നടപടികൾ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. മകരവിളക്ക് സീസൺ ആരംഭിച്ചതോടെ അന്യസംസ്ഥാനങ്ങളിൽ നിന്നടക്കം എണ്ണിയാലൊടുങ്ങാത്ത വാഹനങ്ങളാണ് ഇതുവഴി കടന്നു വരുന്നത്. ഇതോടെ വാഹന അപകടങ്ങളുടെ എണ്ണവും വർദ്ധിച്ചു. എന്നാൽ ചാമപ്പാറ വളവിൽ സുരക്ഷ ഒരുക്കുവാൻ അധികാരികൾക്ക് ഇതുവരെ ആയിട്ടില്ല. കഴിഞ്ഞ ദിവസം പുല്ലുപാറയ്ക്ക് സമീപം KSRTC bus നിയന്ത്രണം വിട്ട് കുഴിയിലേക്ക് മറിഞ്ഞ 4 പേർ മരിച്ചിരുന്നു. റോഡിന്റെ വശത്ത് ക്രാഷ് ബാരിയർ ഉണ്ടായിരുന്നത് അപകടത്തിന്റെ വ്യാപ്തി കുറയ്ക്കുവാൻ ഇടയാക്കി. ചാമപ്പാറ വളവിലും അടിയന്തരമായി ക്രാഷ് ബാരിയറുകൾ സ്ഥാപിച്ച് സുരക്ഷ ശക്തമാക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Mundakayam.